Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആറ്റുവഞ്ചി. ഞങ്ങൾ കൊച്ചായിരുന്നപ്പോൾ ഉള്ള വഞ്ചി ഇത്രയും വലുതാണ് കണ്ടോ. പിന്നെ ദേ ഈ വഞ്ചിയിലോട്ടാണ് ചേട്ടൻ വേണ്ട അവരെ കൊണ്ട് തെങ്ങ് വലിച്ചു കെട്ടിയേക്കുന്നത് കണ്ടോ. ആനയുടെ ആന വലിച്ചു നിൽക്കുന്ന പോലാണ് ആറ്റുവഞ്ചിയുടെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ കണ്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാ ഇന്ന് പഴമയുടെ രുചിയിലൂടെയാണ് ഒരു കറി ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അത് എന്നതാന്ന് ഞാൻ പറയത്തില്ല, പറഞ്ഞാൽ നിങ്ങൾ കാണത്തില്ല. അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമുക്ക് നേരമൊക്കെ വെളുത്തു. ദാ സൂര്യഭഗവാനൊക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. എന്ത് രസമല്ലേ ഇങ്ങനാണെന്നുണ്ടെങ്കിൽ പ്രകൃതി കാണാൻ തന്നെ, വെയിലും വെട്ടമൊക്കെ ആയിട്ട്. ദാ ഒരു കൊളക്കോഴി നടക്കുന്നുണ്ടോ, ഒരു കൊളക്കോഴി അങ്ങനെ നടക്കുന്നു. കാക്കകളൊക്കെ ഓരോരുത്തരുടെ വീട്ടിലോട്ട് പാഞ്ഞു പോകുന്നുണ്ട്. വീട്ടിലോട്ടല്ല, വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇനി നമുക്ക് ഇനി കുറച്ച് അടുക്കളയിലെ പണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്കിനി പിന്നെ കാണാം കേട്ടോ. ഇവിടാണ് ഞാൻ മുഴുവൻ ചീരരി പാകുന്നത്. പാകുമല്ല, ബെതറുക കേട്ടോ. നമുക്കറിയാമല്ലോ എങ്ങനെ കിളുക്കുന്നത്. അങ്ങനായിരുന്നു കഴിഞ്ഞ വർഷവും ഞാൻ. അപ്പോൾ ഇത്രയും ഭംഗിയില്ലായിരുന്നു. ഇതമ്മ നല്ല മണ്ണല്ലേ എന്നൊക്കെ പറയുന്നു. കിളുത്തൊക്കെ വരുവാണെ കാണിച്ചു തരാം കേട്ടോ. അതിനെ നീ ഇക്രൂന് പിടിച്ചില്ലേ ഞാൻ കാണിച്ചു കൊടുത്തത്? ഞാനിവിടെ എന്താ കാണിക്കുന്നതെന്ന് നോക്കി. പാവം രണ്ടും കൂടെ, അമ്മയും മോളും കേട്ടോ. ഇത് വല്യമ്മ, ഇതിൻ്റെ മക്കളാണ് കേട്ടോ. ഇതിൻ്റെ മകളാണ് ഇപ്പുറത്തിരിക്കുന്നത്, അതിൻ്റെ മകളാണ് ആ കൂട്ടത്തിലുള്ളത്. ചിരിച്ചു കാണിച്ചേ നിക്കി, നിക്കി ഒന്ന് ചിരിച്ചു കാണിച്ചേ. എത്ര പ്രാവശ്യം പറഞ്ഞു എല്ലാവരെയും ചിരിച്ചു കാണിക്കാൻ. വേണ്ട, ചിരിക്കണ്ട, പറഞ്ഞാൽ കേൾക്കത്തില്ലാത്തത്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണേ. ദോശയും എപ്പോഴും ഇതൊക്കെ തന്നെ, സാമ്പാറും ചമ്മന്തിപ്പൊടിയും എല്ലാവരും ഇതൊക്കെ തന്നെയല്ലേ പറയുന്നത്. പഴവും എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഞങ്ങൾ കാപ്പി കൂടിയൊക്കെ കഴിഞ്ഞു. ദാ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് ജോലി തുടങ്ങാന്നോർത്ത് വന്നപ്പോൾ ദാ ഒരു രണ്ട് വൺ വള്ളം തമ്മി ദാ നോക്കിക്കേ, പുള്ളിയുടെ ഒരു എളുപ്പമാർഗം നോക്കിക്കേ, ഒരെണ്ണത്തിനെ വലിച്ചുകൊണ്ട് പോവാ. അങ്ങനെ അയാൾ പുള്ളിയുടെ ഉപജീവന മാർഗം നോക്കി പുള്ളി പോവാ. അല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു വലിയൊരു കുറ്റി ഇവിടെ നാട്ടിയപ്പം എന്തിനുള്ള ദാ ഇതിനായിരുന്നു കേട്ടോ. ചേട്ടൻ എനിക്കൊരയ കെട്ടി തന്നതാണേ. അത്യാവശ്യം ഇപ്പം ഞങ്ങൾ മൂന്ന് പേര് വരുവാണ്, അവരും കൂടെ വരുവാ. ഏ കുറച്ച് തുണിയും കൂടെ നമുക്ക് എല്ലായിടത്തും ഇടണം. ഇഷ്ടംമാതിരി ഇടം അപ്പുറത്തുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടണമെങ്കിൽ ദോ ഇവിടോട്ട് കൊണ്ട് ഒരു നല്ല അയ ചേട്ടൻ എനിക്ക് കെട്ടിത്തന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങും. രാവിലെ തന്നെ നനച്ചിട്ടാ ഇപ്പം തന്നെ ഒരു പരുവായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ രാവിലെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിച്ച് ഏ നിങ്ങളുടെ മുമ്പ് ഞാൻ എത്തി. ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങി എല്ലാം കഴിയുമ്പോഴേ നമ്മൾ വിചാരിക്കുന്ന എന്നാ, നാളെ എന്താ കറികള്, എന്താ നമുക്ക് വീഡിയോ ഇടണ്ടിയേ എന്നുള്ള ചിന്തയല്ലേ. ആ കറിക്കല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്, വീഡിയോയ്ക്ക്. അതുകൊണ്ടല്ലേ കറിയുടെ കാര്യം മുൻഗണനയായിട്ട് നമ്മൾ ആലോചിക്കുന്നത്. അപ്പൊ ചോറായി, കൊച്ച് മോൻ ഇന്ന് കൊണ്ടുപോണ്ടായിരുന്നു, ഉച്ചയാകുമ്പോ എത്തും. മത്തി വറക്കാൻ ഇരിപ്പുണ്ട് അവനുള്ളത്, പിന്നെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. അവൻ്റെ കാര്യം ഓക്കെ ആയി. പിന്നെന്ന് പറഞ്ഞാ ചീര ഞാനിപ്പം അരിഞ്ഞു. ചീര ദേ തോരൻ വെക്കാൻ ഇന്നലെ അയച്ചേച്ചി എന്നെ കൊതിപ്പിച്ചു. അവള് ചീര തോരൻ വെക്കും. ആ അടി നോക്കടി, എനിക്കും കിട്ടി, ഞാനും വെക്കുവാടി. എന്റെ ചീര തന്നെയല്ല കേട്ടോ, മിക്സഡാ. ശകലം മൈസൂർ ചീരയുടെ ഉണ്ടായിരുന്നു, ശകലം സാമ്പാർ ചീര ഉണ്ടായിരുന്നു. ഈ ചീര ചീരയില കുറവായിരുന്നോണ്ട് ഇതെല്ലാം കൂടെ മിക്സഡ് ആക്കിയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. നിനക്ക് മൈസൂർ ചീര ഇല്ലല്ലോ അജിതാമ്മേ, നിനക്ക് മൈസൂർ ചീര ഇല്ലല്ലോ. ബിജീസ് കിച്ചൺ അജിത നായർ വെറൈറ്റി എന്നാ കേട്ടോ ആ നമ്മുടെ ചേച്ചിയുടെ ചാനലിന്റെ പേര്. പിന്നെ വിജി പറഞ്ഞു എന്നോട്, വി എന്നാ ഏതോ ഒരു ചാനൽ, അത് ഞാൻ കണ്ടോളാം, ഞാൻ കമന്റ് കണ്ടു, അപ്പൊ അതെടുത്ത് ഞാൻ നോക്കിക്കോളാം. ആ ബിജിയുടെ അനിയത്തി ഉണ്ടല്ലേ ചാനൽ. എന്നിട്ട് ഞാൻ ബിജി പറയാഞ്ഞത് അനിയത്തിക്ക് ചാനലുണ്ടെന്ന് എന്താ എന്നോട് പറയാഞ്ഞ? പറയണ്ടേ അതൊക്കെ, എന്നെങ്കിലല്ലേ നമുക്കറിയത്തുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ പറയുന്നില്ല, എൻ്റെ ചേച്ചിക്ക് ചാനലുണ്ട് അജിത നായർ വെറൈറ്റി വ്ളോഗ്സ്, അത് പോയി കാണണം, എല്ലാവരും അറിയാത്തവരെല്ലാം പോയി കാണണം. പിന്നെ ബിജിയുടെ അനിയത്തിയുടെ പേര് ബെൻസി അല്ലേ, ബെൻസി എന്നുള്ളൊരു ഇതല്ലേ, കുഴപ്പമില്ല. ഞാൻ ബെൻസി, ഞാൻ ഉദ്ദേശിക്കുന്ന ബെൻസിയാണോ ഏതോ ഒരെണ്ണം ഞാൻ കാണാറുണ്ട്, ഞാൻ നോക്കട്ടെ, ഞാൻ കണ്ടോളാം, തപ്പിപ്പിടിച്ചോളാം എന്താണേലും. അപ്പൊ നമുക്കിന്ന് ചീരത്തോരൻ വെക്കാം. അയലയും മാങ്ങയും കറി ഇരിപ്പില്ലേ നമ്മുടെ, അത് നമുക്ക് വെക്കാവേ, അല്ല അത് നമുക്ക് കൊണ്ടിരിപ്പുണ്ടേ. അപ്പൊ നമുക്ക് അതിനൊരു തീരുമാനമായി. വേറെന്താ ഒരു കറിയും കൂടെ പറഞ്ഞതാ നിങ്ങള്, ഒരു കറിയും കൂടെ ഇല്ലെങ്കിൽ എങ്ങനെ? ഇപ്പൊ അയലക്കറി കൊടുക്കുമ്പം ചേട്ടനാണെങ്കിലും ചാറ് അതിനകത്ത് ചോറിനകത്ത് ഒഴിച്ചാ കഴിക്കുന്നത്, ഒഴിച്ച അയലക്കറി കഴിക്കുന്നു. ഇപ്പുറത്തൊരു കോമ്പായിട്ട് ഈ തോരൻ ഒരെണ്ണം കൂടി ഇപ്പുറത്ത് വേണ്ടേ?
കഴിക്കാം. ചേട്ടന് നിർബന്ധമില്ലെന്നും പറഞ്ഞാ കൊടുക്കുന്ന നമുക്ക് എന്തോ പോലില്ലേ. ആണുങ്ങളുടെയൊക്കെ മുമ്പിൽ എങ്ങനെ രണ്ട് കറിയൊക്കെ കൊണ്ടു, ഒരു കറിയും കൂടെ വേണം. പുളിശ്ശേരി ചേട്ടന് ഇഷ്ടമില്ല, ഇഷ്ടമില്ലെന്നല്ല, അയലച്ചാറുള്ളപ്പം പുളിശ്ശേരി ഒഴിക്കത്തില്ല. ആദ്യം ഞാൻ ഓർത്ത് അയലച്ചാറ് പുളിശ്ശേരി ഒഴിച്ചിട്ട് അയലച്ചാറായിട്ട് അയലയും മാങ്ങയും എല്ലാം കൂടെ ശകലം കൂടെ വെച്ചിട്ട് തോരൻ ഒരു സൈഡിൽ വെക്കാന്ന്. വേണ്ട, അയലച്ചാറ് കിട്ടുമ്പോഴത്തേക്കും ചേട്ടൻ അയലച്ചാറ് ഒഴിക്കത്തുള്ളൂ ചോറിനകത്ത്. അപ്പം തോരൻ ഒരു സൈഡില്. പിന്നെന്താന്നേ ഒരു കറിയും കൂടെ പറ. എന്നതാ കറി വെക്കുന്നത്? ഞാനൊരു തീരുമാനത്തിലെത്തിയിട്ട് വരാം. ഇവിടുത്തെ അമ്മയ്ക്ക് പിന്നെ ഈ ചീരത്തോരനും കൂട്ടും പുളിശ്ശേരിയുടെ ഉണ്ട്, പിന്നെ പാവയ്ക്ക കിച്ചടിയുടെ ഒക്കെ ഇരിപ്പുണ്ടല്ലോ, അതുമെല്ലാം കൂടെ കൂട്ടി കഴിക്കാന്ന് പറയും. ഏത് കറിയാ വെക്കുന്നതെന്ന് ചോദിച്ചാൽ പറയും, ഓ ഇതൊക്കെ പോരെ ഇന്നെന്ന് പറയും. എന്നാ ആ ഷട്ടിക്ക് ഇതൊക്കെ ഇഷ്ടാ. എനിക്കല്ലേ പാട്, നമ്മുടെ ആണുങ്ങൾക്ക് കൊടുക്കണ്ടേ. അതുകൊണ്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ. അവിയലും തീർന്നു, എല്ലാം തീർന്നു അവിയൽ. പണിക്കാരൊന്നും ഇന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ, നോക്കി ആലോചിച്ചിട്ട് പറയാം എന്തായാലും കിട്ടുവാണെങ്കിൽ കേട്ടോ. അല്ല പിന്നെ എന്നാ ചെയ്യാനാ. അയ്യോ നമ്മുടെ ഒരു ജീവിതം അല്ലേ, കറി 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 കറി, പലഹാരം പലഹാരം പലഹാരം. ഈ നേരം വെളുക്കുമ്പോഴേ നമ്മുടെ സത്യം പറഞ്ഞ നമ്മള് ഉറങ്ങുമ്പോ ഉറങ്ങുന്ന ആ സമയം മാത്രമേ ഉള്ളൂ അല്ലേ. റെസ്റ്റ് ഉണ്ട് ഇഷ്ടംമാതിരി റെസ്റ്റ്, എനിക്ക് ഇഷ്ടംമാതിരി റെസ്റ്റ് ഒക്കെ കിട്ടുന്നുണ്ട്. ഉച്ചയ്ക്ക് പണിയെല്ലാം കഴിഞ്ഞാൽ പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ടാകുമ്പോൾ പണി തീർന്നു കഴിഞ്ഞാൽ ഒരു മണിക്ക് പിന്നെ ചോറ് വിളമ്പത്തുള്ളൂ, അന്നേരം റെസ്റ്റ്. ഊണ് കഴിഞ്ഞാൽ മൂന്നേ മുക്കാൽ, ഇപ്പം മൂന്നേ മുക്കാലിന് ചേട്ടൻ പറയും എഴുന്നേറ്റാൽ മതി എന്ന് പറയും. ഊണ് കഴിഞ്ഞ് എല്ലാവരുടെയും വീഡിയോ ഊണ് കഴിഞ്ഞാൽ കാണുന്ന കേട്ടോ. ചുരുക്കം ചിലരുടെ രാ ഊണ് കഴി അല്ല പിന്നെ കാണാത്തവരുടെ നമ്മുടെ വീട്ടമ്മ വ്ളോഗ്സ് രാവിലെ തന്നെ വരുന്നോണ്ട് അത് ഞാൻ ഊണ് കഴിഞ്ഞ് കാണും. നമ്മുടെ സുപ്രിയയുടെ രാത്രിയിലാണ് വരുന്നത്, അത് ഞാൻ രാത്രിയിലാണ് കാണുന്നത്. പിന്നെ ഒത്തിരി ആൾക്കാരുടെ രാത്രിയിലാണ് കാണുന്നത്. ഊണ് കഴിഞ്ഞും കുറേ ആൾക്കാരുടെ പുതിയ പുതിയ ആൾക്കാരുടെ ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെ അവരുടെ എല്ലാം കണ്ടിട്ടാണ് ഒരു നാലര ഒരു അഞ്ചു മണി കഴിയുമ്പോൾ ഞാൻ എൻ്റെ എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് അഞ്ചര ആറു മണിയാകുമ്പോഴത്തേ ഞാൻ അങ്ങിടും. അല്ലേ നമുക്ക് വേഗം കിട്ടത്തില്ലല്ലോ. പ്രീതി പറഞ്ഞില്ലേ ഇന്നലെ എങ്ങാണ്ടെന്നേ വേഗം വീഡിയോ വന്നെന്ന്. അതെന്ത് അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്നുള്ള സമയത്ത് തന്നെ ഞാൻ ഇട്ടതേ, പക്ഷെ അത് പെട്ടെന്ന് ഇതായി. നെറ്റിന്റെ എന്തെങ്കിലും പ്രോബ്ലങ്ങളൊക്കെ കാണുമായിരിക്കും അല്ലേ ശരിക്കും പറഞ്ഞാൽ. എന്താണേലും കിട്ടി, അല്ല പെട്ടെന്ന് വന്നു. അപ്പോഴേ ഇപ്പൊ ഞാൻ നടക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ, എന്നും ഞാനത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ശകലം വണ്ണം വെച്ചോന്നൊരു ഡൗട്ട്. ഇപ്പൊ നടക്കാൻ പോകുന്നെങ്കിലും ആഹാരമില്ലേ ഒന്നും നോക്കുന്നില്ല, കഴിക്കും. ചേട്ടനല്ലേ വഴക്കുറയും, ഹും അവള് മെലിയാൻ നോക്കുന്നു, മാടയാ കോടയാ, മര്യാദയ്ക്ക് ആഹാരം കഴിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മൂന്ന് ദോശ എടുക്കുന്ന മൂന്ന് ദോശ ഞാൻ എടുക്കത്തുള്ളൂ. ചിലപ്പോ എന്നിട്ട് രണ്ടെണ്ണം എങ്ങനെയാണെന്നറിയാം, ചേട്ടൻ്റെ അതിനകത്തുനിന്ന് പകുതിയൊക്കെ ഇങ്ങോട്ടിടും. ഞാൻ പറയാം എനിക്ക് വേണ്ട, എനിക്ക് മൂന്നെണ്ണം മതി. ഞാൻ എന്നിട്ട് അത് വെച്ചേക്കും. എന്നാ നമ്മുടെ വൈകിട്ടാണേലും നീലൂനൊക്കെ ആണേലും കൊടുക്കണ്ടേ, അവർക്ക് വെച്ചേക്കും. അങ്ങനെ എൻ്റെ അടുത്ത് കള്ളത്തരം കാണിക്കുന്നതാണ് എന്നെ തീറ്റിക്കാൻ. അത് വേണ്ട, നമ്മൾ ശരിക്കും നോക്കണം. ചില ദിവസങ്ങളിൽ ഞാൻ ഓടും കേട്ടോ നമ്മുടെ വഴിയെ കൂടെ. ഇന്ന് ഓടുന്നുണ്ടേ, അപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഇനി ഇനി എന്നാ അപ്പൊ നമുക്ക് ബാക്കി ഞാൻ എന്നാന്നൊക്കെ ഒന്ന് ചിന്തിക്കട്ടെ. ഇച്ചിരി തോരൻ ഇത് തേങ്ങ ഒക്കെ തിരുമാൻ കിടക്കുന്നേ, എനിക്ക് വയ്യ തേങ്ങ തിരുമണ ഇനി. എന്നാ ശരി, ഞാൻ പോട്ടെ. ഒരാളെ അവിടെ കല്ലടിച്ച് തകർക്കുന്നുണ്ട്. സ്റ്റൈല് കണ്ടോ, എന്നെ കാണുന്നേ ഇല്ല. ഭയങ്കര ഗമയാണ്, എന്തോ ഒരു ഗമ. ഭയങ്കര അലക്കാറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഇവിടെ നിന്നാൽ എൻ്റെ പണിയൊന്നും നടക്കത്തില്ല. അലക്കുവാ അല്ലേ? അലക്കുവാണോ?
അലക്കുവാ അലക്കുവാ.
ആ, ഞങ്ങൾ കുറച്ചേരായി നോക്കുന്നുണ്ട്.
കല്ലിന് നോവരുത്, എനിക്ക് നോവരുത് പറഞ്ഞ് നനയ്ക്കുന്നു കേട്ടോ.
ഉം ഉം
കല്ലിന് നോവരുത്, എനിക്ക് നോവരുത്.
അലക്കിക്കോ കേട്ടോ, അലക്കിക്കോ അലക്കിക്കോ.
ആ ആ
ആ പിന്നെ ഞാനൊരു കാര്യം, നമ്മുടേത് ഇവിടെ എല്ലാം റെഡിയാക്കിയപ്പം ഞാനേ നമ്മുടെ വഴുതനത്തെയൊക്കെ വെച്ചായിരുന്നു കേട്ടോ. ദേ ഇവിടെ വെച്ചു, ദോ ഒരു വഴുതനോ, ദാ ഒരു വഴുതനോ, ദാ ഒരു വഴുതനോ, അങ്ങേപ്പുറത്ത് വഴുതനോ, ഇവിടെ എല്ലാം വെച്ചു. അവിടെ നമ്മുടെ നീല കാന്താരിയാണോ പച്ചമുളകാണോ കരണം പൊട്ടിയോ എന്തോ ഒരു പൊട്ടിയാണ്, അതും വെച്ചു. അപ്പോഴേ ഞാനൊരു അന്തിമ റിസൾട്ടിലെത്തിയേ. നമുക്കേ നല്ല അടിപൊളിയായിട്ടേ തേങ്ങായെ വറ്റലമുളകെല്ലാം കൂടെ ചുട്ടരച്ചൊരു ചമ്മന്തി നമ്മുടെ അരകല്ലിൽ. ചിലപ്പോ ഇത് ടപ്പോന്ന് പൊട്ടുവേ. ഞാനിങ്ങനെ കേട്ടോ വറ്റലമുളക് എടുക്കുന്നത്. വറ്റിലമുളക് ഇങ്ങനെ ചുടുക, പറഞ്ഞുതരാം, അറിയാൻ മേലാത്തൊരു കണ്ടോണം. വറ്റിലമുളക് അടുപ്പില്ലെങ്കിൽ ഇങ്ങനെ ചുടുക. ഈ തണ്ട് ഉള്ള നോക്കിയെടുത്തോണേ. അങ്ങനെ തണ്ടില്ലാത്ത വറ്റലമുളകാണെങ്കിൽ നമ്മുടെ പപ്പടം കുത്തിയെ അറ്റത്തൂടെ കുത്തുക. കുത്തിയിട്ട് നമ്മളെടുത്ത കളി നമ്മൾ അങ്ങോട്ട് ചൂട് ചുടുക. പിന്നെ ഒരു കാര്യം, മുഖമൊക്കെ സുന്ദരികളായ ആൾക്കാരാണെങ്കിൽ മുഖമൊക്കെ സൂക്ഷിച്ച് മാറ്റി വെച്ചോണം. എന്റെയൊക്കെ മുഖം ഇച്ചിരി പോയാലും സാരമില്ല. സുന്ദരികളായ ആൾക്കാരുടെ മുഖം മാറ്റി വെച്ചോണം. അയ്യോ കണ്ടോ, ഇങ്ങനെ പൊട്ടുവേ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ പിള്ളേരൊക്കെ ആണെങ്കിൽ നോക്കിക്കോണം കേട്ടോ. അപ്പം ദേ ഞാൻ ഞാൻ ദേ ഇത്രയും തേങ്ങയ്ക്ക് ചമ്മന്തി അരക്കുന്നുള്ളേ. ഇത്രയും തേങ്ങ അരകല്ലിൽ നമ്മുടെ ചേച്ചിയെ എന്നെ കൊതിപ്പിച്ച് അരകല്ലിൽ അരച്ച് ചമ്മന്തി. ആഹാ, അങ്ങനെ ഞാൻ അവൾക്ക് വിട്ടു കൊടുക്കുന്നില്ല. ഞാനും അരയ്ക്കും അരകല്ലില്, അത് കൊള്ളത്തില്ലല്ലോ. ഹാ, അവൾ അരകല്ലിൽ അരയ്ക്കുമെങ്കിൽ പിന്നെ എനിക്കെന്താ അരച്ചാല്? ഞാൻ നിങ്ങളെ കാണിച്ചു തരും അരകല്ലിൽ അരച്ച്. അവളെ കഴിഞ്ഞ ദിവസം അരകല്ലിൽ അരയ്ക്കുന്നു നിന്ന് ഞാൻ തന്നെ ഞെട്ടിത്തരിച്ചു പോയി. അങ്ങനെ കൊള്ളത്തില്ല. അപ്പം ഞാനും കൂടെ അരയ്ക്കാൻ പോവാ കേട്ടോ. അരച്ച് കാണിച്ചു തരാവേ. അങ്ങനെങ്കിലും ഞങ്ങളുടെയൊക്കെ തടി ഒന്ന് ഒതുങ്ങുവ ഇളകുമല്ലോ കേട്ടോ. ദേ എൻ്റെ ഒന്ന് ഇളകും. ദേ തേങ്ങ വറ്റിലമുളക് ചുട്ട കണ്ടല്ലോ. ഇനി എന്നാ വേണ്ടിയതാ? ഉള്ളി എടുത്തോണ്ട് വരാവേ. ചുമന്നുള്ളി, ചുമന്നുള്ളി പാത്രം എന്തിയെ? അയ്യപ്പ സ്വാമി, ചുമന്നുള്ളി പാത്രം ദാ എടുത്തു. ഇതന്നെ. അയ്യോ, ഉള്ളിക്ക് ദേ വാല്, വാൽ നക്ഷത്രം പോലെ തന്നെ. ഉള്ളിയുടെ വാലാണോ ഇതാ? ഇത് ചരടല്ലെന്ന് തോന്നുന്നു, വാലാന്ന് തോന്നുന്നു. ഇത്രയും വാലോ? ഉള്ളിയുടെ വാലാണോ ഇത്? ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അതിന്റെ നീണ്ടൊരു സാധനം തന്നെ കേട്ടോ. അയ്യോ, ഉള്ളിയുടെ വാലാ. അയ്യോ, ഉള്ളിയുടെ വാല് എനിക്ക് വയ്യ. പോ കളയല്ലേ, വാല് കളഞ്ഞേക്കാം. എന്തായാലും കൊള്ളാം അല്ലേ? ഉള്ളിക്കും വാലുണ്ട്, നമുക്കേ വാലുണ്ട്. നമ്മുടെ വാലൊക്കെ ചുളുങ്ങി ചുരുങ്ങി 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 രൂപപരിണാമം സംഭവിച്ച് സംഭവിച്ചാണ് നമ്മൾ ഈ പരുവെത്തിയത്. രൂപപരിണാമം സംഭവിക്കാത്തവരായിരുന്നെന്നുണ്ടെങ്കിൽ കാട്ടിലൂടെയൊക്കെ ഇപ്പൊ നടക്കായിരുന്നു. എന്ത് രസമായിരുന്നു അല്ലേ ആ കാലമായിരുന്നെങ്കിൽ. നമുക്ക് ആരെയും പേടിക്കണ്ട, കടുവയൊക്കെ പേടിക്കണ്ട. ഇല്ല, കടുവയും സിംഹത്തിനെ ഒന്നും പേടിക്കണ്ട. കൊരങ്ങ യൂട്യൂബിൽ കണ്ടിട്ടില്ലേ, കൊരങ്ങന്മാരെല്ലാം കടുവയുടെ അടുത്ത്, കടുവ വലിയ ഗമയില് മരത്തെ കയറി ചെല്ലും, കൊരങ്ങന്മാര് അത് ഇട്ട് കളിപ്പിക്കും. മനുഷ്യ കടുവയിട്ട് കളിപ്പിക്കുന്ന ഒരു ജില്ലയിലോട്ട് കയറുമ്പോ അടുത്ത ജില്ലയിലോട്ട് ചാടും, അടുത്ത കമുങ്ങയിലോട്ട് കയറുമ്പോ അടുത്ത കമുങ്ങയിലോട്ട് ചാടും. അങ്ങനെയൊക്കെ നമുക്ക് പരിണാമം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കും അങ്ങനെ നടക്കായിരുന്നു. പക്ഷെ വളരെ കഷ്ടായിപ്പോയി. അടുത്ത ജന്മത്തെങ്കിലും കൊരങ്ങനാവുമായിരിക്കും. കൊരങ്ങനെ സംബന്ധിച്ച് വേറൊന്നും പേടിക്കണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് എനിക്കിഷ്ടാ കൊരങ്ങനാകുന്നത്. എൻ്റെ വാല് വാല് ചുരുങ്ങിപ്പോയി. കുറെ ആൾക്കാരുടെ വാലൊന്നും ചുരുങ്ങിയില്ല. അങ്ങനെയുള്ളവരാണ് കൊരങ്ങനായിട്ട് ഇപ്പോഴും ഇരിക്കുന്നത്. നമ്മളെന്ത് ചെയ്യാനാ, നമ്മളെല്ലാം ചുരുങ്ങിപ്പോയി, നമ്മളെ ചുരുങ്ങി. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
കൊരങ്ങനായിട്ട് ജന്മം നൽകിയതായിരുന്നു. നമുക്ക് പഠിക്കാനില്ലായിരുന്നോ? ആദ്യം ഒരു ആദ്യം ഒരു കൊരങ്ങൻ ഇങ്ങനെ നിൽക്കുന്നു, അതിന്റെ പുറകില് ഇച്ചിരി ഉയർന്നു നിൽക്കുന്നു, പിന്നെ കാല് അല്ല കാലല്ല മുഖത്തിന് ഷേപ്പ് വ്യത്യാസം, പിന്നെ വാലിങ്ങനെ കുറയുന്നു, അങ്ങനെ അങ്ങനെ രൂപപരിണാമം എങ്ങനെ സംഭവിച്ചെന്നും പറഞ്ഞ് വരയ്ക്കാനും പറ്റത്തില്ലായിരുന്നോ പരീക്ഷയ്ക്ക്? ഞാനൊക്കെ പഠിച്ചാട്ടോ. ഒരാൾ ഇന്നലെ അഖിലാണ്ട മണ്ഡപം അണിയിച്ചൊരുക്കി തകർക്കുന്ന കണ്ടു, അടിപൊളിയായിരുന്നു കേട്ടോ. എന്റെ മലയാളം ടീച്ചർ എന്നാ പറഞ്ഞു ആവോ കലച്ചേച്ചി. എന്റെ ചേച്ചി ഇപ്പൊ ദത്തെടുത്തിട്ട് പാട്ട് പാടി കേൾപ്പിക്കുന്നല്ലേ? ഉം കാണിച്ചു തരാലോ. കലച്ചേച്ചി, എന്റെ കലച്ചേച്ചി ഒരാളുടെ അനക്കമേ ഇല്ല. ശ്രീദേവി ചേച്ചിയുടെ ഭയങ്കര ബിസിയാന്നാ എന്നോട് പറഞ്ഞത് ഇന്നാള്, എല്ലാരും വന്നേക്കുന്നോണ്ടേ, അതുകൊണ്ട് ഞാൻ ശല്യം ചെയ്യുന്നില്ല. ആ അപ്പൊ നമ്മളും അതാ പറഞ്ഞു വന്നെ കൊരങ്ങൻ. ആ അപ്പൊ ഞാൻ കൂടെ ആ അപരൂപ പരിണാമം സംഭവിച്ച് കാട്ടിൽ നിന്ന് വീട്ടിലോട്ടെത്തി. എന്റെ വാലൊക്കെ ചുരുങ്ങിപ്പോയായിരുന്നു. എന്നാ ചെയ്യാൻ, കുറെ ആൾക്കാരുടെ വാലെല്ലാം ചുരുങ്ങി. അപ്പൊ യൂട്യൂബിലുള്ള എല്ലാവരുടെയും വാലൊക്കെ ചുരുങ്ങിയവരാണ്. അതാണ് അവരൊക്കെ മനുഷ്യരായത് അല്ലേ? നമ്മളെല്ലാം മനുഷ്യരായത്. പിന്നെ ഞാൻ പറഞ്ഞു വന്ന തന്നെ എല്ലാം എന്നെ പറഞ്ഞു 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 ഞാൻ വേറെ അങ്ങ് പോവുകയാണേ. ഷോ, എനിക്കറിയത്തില്ല ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ. ഓ മിണ്ടായിരുന്ന എന്നാ രസമല്ലേ മനുഷ്യരായ വർത്താനം പറയും. ചില മനുഷ്യരുണ്ടോ അങ്ങനെ നടക്കും, മോന്തയും കുത്തി വീർത്ത് ഒരക്ഷരം മിണ്ടത്തില്ല. വല്ലോം ചോദിച്ചാലോ വായിന്ന് പൂമഴ വരാൻ എന്തൊരു പാടാ. അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. ഓ എനിക്ക് ഇച്ചിരി കൂടിപ്പോ എന്നാ പറയാൻ, സാരമില്ലെന്നേ. ഓ ഇനി എന്നാത്താള് ജീവിക്കാനല്ലേ? അയ്യോ വേണം, ഞാൻ ജീവിക്കാം, എൻ്റെ കുഞ്ഞുങ്ങള് കൊച്ചുങ്ങളാ. ഉം അന്നേരെ ഇതാ ചുമന്നുള്ളിയൊക്കെ റെഡിയായി. ആഹാ ഇന്ന് അവളെ ഇതൊന്ന് തോപ്പിച്ചു കൊടുക്കാലോ. അവള് അമ്മിക്കല്ലേൽ അരച്ചേക്കുന്നു, എനിക്കും അരക്കണം. ദേ ഉള്ളി എടുക്കണം, കഴുകിക്കൊണ്ട് വരട്ടെ. ആ ഇന്നിപ്പം കൊരങ്ങനായിരുന്നെങ്കിൽ ഇന്നിപ്പം കമ്പയിലൊക്കെ ചാടിച്ചാടി നടക്കായിരുന്നു, അങ്ങ് മൂന്നാറിലൊക്കെ പോകായിരുന്നു അല്ലേ? വയനാട് മൂന്നാറിലൊക്കെ പോയി ഒരു അവിടെ ആയിരിക്കും ചിലപ്പോ ഞങ്ങളെല്ലാം കൂടെ ഞങ്ങളുടെ കുടുംബം അല്ലേ, വയനാട് മൂന്നാറൊക്കെ ഉള്ള ഒരു കാട്ടും പ്രദേശത്ത് വന്നിട്ട് കമ്പയിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കും, ഞാനും ചേട്ടനും പിള്ളേരും അമ്മയെല്ലാരും അല്ലേ? അയ്യോ കഥ എന്തോ അല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നോ എൻ്റെ ദൈവം. ചിലപ്പോ അങ്ങനെയൊക്കെ ആയിരുന്നായിരിക്കാം, പരിണാമം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അല്ലേ? അപ്പൊ ഇതിനകത്തിന് നമുക്ക് വീണ്ടും ചമ്മന്തിയിലോട്ട് പോകാം. കൊരങ്ങന്റെ കാര്യം അവിടെ കിടക്കട്ടെ, ഇനിയും വരും, പറഞ്ഞു പറഞ്ഞു വരും. വറ്റിലമുളക് നമ്മള് ചുട്ട് കാണിച്ചു, പറ്റ ഉള്ളിക്ക് വാലുള്ള ഉള്ളിയെ കാണിച്ചു. ഉള്ളി എടുക്കണം, തേങ്ങ എടുക്കണം, പുളി, വാളം പുളി, ഇഞ്ചി, കറിവേപ്പില, ഇത്ര എടുത്തിട്ട് നമുക്ക് കാണാം.
അപ്പോഴേ നമ്മുടെ ഇവിടെ അരയ്ക്കാൻ ഞാൻ വന്നു കേട്ടോ. അപ്പം നമുക്ക് അരയ്ക്കാം. ഞാനേ കഴിഞ്ഞ ഇടയ്ക്കൊന്ന് അരച്ച് ഇപ്പൊ കല്ല് നല്ല സൂപ്പറായിട്ടാണ് കിടക്കുന്നത്. അരച്ച് നല്ലതായിട്ട് എന്താ ഇത് കഴുകിയിട്ടേക്കോ എപ്പോഴും. എന്നിട്ട് ഇതിന്റെ മേളിൽ ഒരു മൂടി വെച്ച് അടച്ചു വെച്ചേക്കുവാണേ. എന്നും പറഞ്ഞ് കഴുകാതിരിക്കുമല്ല കേട്ടോ, അതല്ല പറഞ്ഞു വരുന്നത്. കുറച്ച് പ്രാവശ്യം കഴുകിയാൽ മതി. നാല് പ്രാവശ്യം കഴുകേണ്ടിടത്ത് മൂന്ന് പ്രാവശ്യം കഴുകിയാൽ മതി എന്നാ പറഞ്ഞതിന്റെ സാരം. ഓ, മുടിയൊക്കെ കാണാലല്ലേ, എനിക്ക് വയ്യ. അപ്പം ഞാനങ്ങ് അരക്കട്ടെ. ഇഞ്ചി തേങ്ങായും നല്ല മറ്റില മുളക് ചുട്ടതും ഒക്കെ കൂടെ ഒന്നിച്ചരച്ച് അവൾ ഉരുട്ടിയെടുത്തു, ഞാനും ഉരുട്ടിയെടുക്കും. ആഹാ, അത് കൊള്ളത്തില്ലല്ലോ. അവളെ അരച്ചിട്ട് ഉരുട്ടി ഉരുട്ടിയെടുത്തു, ഞാനും ഉരുട്ടിയെടുക്കും. നല്ല രസമുണ്ട് കേട്ടോ കല്ലിലൊക്കെ അരയ്ക്കാൻ. വലിയ രസമാ അല്ലേ? രണ്ടു ദിവസം അരയ്ക്കുമായിരിക്കും, അത് കഴിഞ്ഞിട്ട് രസങ്ങളെല്ലാം പോകും. പണ്ട് അങ്ങനെ അല്ലായിരുന്നോ? ശരിയല്ലായിരുന്നോ? നന്നായിട്ട് അരക്കട്ടെ. ഞാനേ കുറച്ച് അരച്ചിട്ട് കാണിക്കാവേ. ഈ ഷാളൊക്കെ ഇട്ട് വലിയ പാട്, അതുകൊണ്ട് കുറച്ച് അരച്ചേച്ച് കാണാവേ. അപ്പോഴേ നമ്മൾ ഏകദേശം തീരാറായേ, തേങ്ങയിലോട്ടെത്തി. ഞാനിപ്പൊ കല്ലിൽ അരച്ചോണ്ടിരുന്നപ്പോ ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ച് പുറകോട്ട് കേട്ടോ. ഞങ്ങളുടെ അമ്മേ, പണ്ടത്തെ അച്ഛന്മാരൊക്കെ മൂശാട്ടകളല്ലേ, പക്ഷെ വീട് അന്വേഷിക്കുമല്ലോ നന്നായിട്ട്. എൻ്റെ അച്ഛൻ ഭയങ്കരമായിട്ട് വീട് അന്വേഷിക്കും കേട്ടോ. വീട് അന്വേഷിക്കുമായിരുന്നു. ഒരു കാര്യത്തിനും ഞങ്ങളെ പെണ്ണുങ്ങളെ പുറത്തൊന്നും വിടത്തില്ല, ഇവിടെ എന്താ കടയിലൊന്നും വിടത്തില്ല. അന്നേരം ആ പക്ഷെ മിക്സി ഞങ്ങളുടെ കൊച്ചുനാൾ തൊട്ട മിക്സിയൊക്കെ ഉണ്ട്. അന്നത്തെ മിക്സി അയ്യോ എനിക്കറിയായിരുന്നു, ഞാൻ ഇതുവരെ ഓർത്തോണ്ടിരുന്നായിരുന്നു, മറന്നുപോയി. എന്നതാ, ഓ മറന്നുപോയേ, ഞാൻ ഓർക്കുമ്പം പറയാം. ആ ആ മിക്സി ആയിരുന്നു അന്നേരം ഉണ്ടല്ലോ. അമ്മമാർക്ക് പേടിയല്ലേ, ഇന്നത്തെ ഇന്ന് ഇന്നത്തെ ആണുങ്ങളെ പോലെ അല്ലല്ലോ, എല്ലായിടത്തും മിക്സിയിൽ അരയ്ക്കാൻ പേടിയല്ലേ. അന്ന് പുരോഗമനം കാലം ഇത്രയും പുരോഗമിച്ചിട്ടുമില്ലല്ലോ, അമ്മയ്ക്കൊന്നും അറിയത്തുമില്ല എല്ലാം ഒന്നും. ഞങ്ങളും കുഞ്ഞുങ്ങളല്ലേ, നമുക്ക് പറഞ്ഞു കൊടുക്കാനും അറിയത്തില്ലല്ലോ. അപ്പം മിക്സിക്കകത്ത് പൊടിക്കുക അങ്ങനെയൊക്കെയുള്ളു. അരയ്ക്കുന്ന കല്ലേലായിരുന്നു. ഒരു കുഞ്ഞമ്മിക്കല്ല് ഞങ്ങളുടെ അടുക്കളയിലുണ്ടായിരുന്നേ. അവിടെ എന്നിട്ട് ഒരു ഇത് എന്താ തടി വെച്ച് മറിച്ച് അടുപ്പ് അടുപ്പ് അരയിലൂടെ കാണരുതെന്നൊരു ശാസ്ത്രമുണ്ട്. ശാസ്ത്രം അങ്ങനെയാണ് പണ്ട് തൊട്ടേ ഉള്ള ആചാരം. നമുക്കിപ്പൊ ആചാരമൊക്കെ ശരിയാണോന്നൊന്നും അറിയത്തില്ല, ഞാൻ പറയുന്നേ ഉള്ളേ. ഞങ്ങൾക്ക് അന്നതൊക്കെ ഭയങ്കര ഇതായിരുന്നു. എന്നിട്ട് മറച്ചു വെച്ചേക്കുവാ. അപ്പം ചേച്ചിമാര് കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ അവളുമാരാണ് പ്രായമായി പിന്നെ അരയ്ക്കുന്നത്. എന്നെ അരപ്പിക്കത്തില്ലേ, അവളുമാര് പറയും ഇവള് കുഞ്ഞല്ലേ. ഒന്നാമത് വയസ്സ് വലിപ്പമില്ലായിരുന്നു എനിക്ക്, ഉള്ള കാര്യം പറയാം. ഏഹ് ഇപ്പം വലിപ്പമുണ്ടോന്നാണ്, ഇപ്പം നല്ല വണ്ണമില്ലേ, പൊക്കമില്ലെന്നല്ലേ ഉള്ളൂ. അന്ന് ഒട്ടും വണ്ണമില്ല, ഒന്നുമില്ല. അപ്പം ഇവളുമാർ രണ്ടും മാറി മാറി തീയലിന് ഒരാൾ അരയ്ക്കുവാണെങ്കിൽ അവിയലിന് ഒരാൾ ചതയ്ക്കും, അങ്ങനായിരുന്നു. ഭയങ്കര അന്നും ഭയങ്കര കമ്പനിയാ മൂന്ന് പേരും. ചില കാര്യത്തിൽ അവളുമാരെന്നെ കൂട്ടത്തില്ലേ, എന്നോടെല്ലാം പറയാൻ പറ്റത്തില്ല സീക്രട്ട് ഒന്നും, ഞാൻ ചെറുതല്ലേ. അപ്പൊ കള്ളികളാ, ചിലതൊക്കെ മറച്ചു വെക്കുമായിരുന്നു. ഞാനെന്നാ ഒന്നാമത്തെ കാര്യം ടീച്ചറായിട്ട് അഭി ടീച്ചർ കളിക്കും, അങ്ങനെ പറ്റത്തില്ല ഇങ്ങനെ പറ്റത്തില്ല അതൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഞാനാണ് അവർക്ക് ഇത് കൊടുക്കുന്നത് മാതൃക. അപ്പം അവളുമാരെന്നോട് പറയത്തില്ല. അപ്പൊ ഇവളുമാർ അരച്ചിട്ട് വേണം, ഇവളുമാർ അമ്മ പറയും നല്ലതായിട്ട് അരച്ചിട്ട് വേണം കോളേജിൽ പോകാൻ. ഷിഫ്റ്റ് ആയിരുന്നു ഉച്ചയ്ക്ക്, ഷിഫ്റ്റ് ആയിട്ടായിരുന്നു സി എം എസ് കോളേജിലെ. എനിക്ക് ഉച്ച കഴിഞ്ഞു, അവർക്ക് രാവിലെ ആയിരുന്നു, ഉച്ച വരെ ഉള്ളൂ. അപ്പൊ ഇവര് ഇവർക്ക് ചില ദിവസം കോളേജിൽ പോകുന്ന ദിവസമൊന്നും കുഴപ്പമില്ല കേട്ടോ, ചിലപ്പോ ഒന്നും അമ്മ തന്നെ അങ്ങ് അരയ്ക്കും. ചില ദിവസമൊക്കെ ശനി ഞായറും ഒക്കെ കിട്ടുമ്പോഴത്തേക്കും അരയ്ക്ക, അമ്മ പറയും അരക്കടിന്ന് പറയും. അരച്ചെല്ലാം തീയലിനൊക്കെ വറുത്തരച്ചെല്ലാം കൊടുക്കുവേ. വറുത്തിട്ട് കൊടുത്തിട്ട് പറയും അരയ്ക്കാൻ പറയും. അരച്ചു കഴിഞ്ഞാൽ ഇവിടെ അരയ്ക്കുവാണെങ്കിലേ പറയുന്നാണേ, അമ്മ പറയുന്നാണേ, എന്തെന്നാടി അരച്ചു വെച്ചേക്കുന്നത്, ശരിയായിട്ടൊന്നുമില്ല, ഉം ശരിക്കരഞ്ഞിട്ടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അച്ഛന്മാർക്കും മിക്സി ഒന്നും എല്ലാത്തിനും എടുക്കാൻ പറ്റും. കറണ്ട് ചാർജ് വരുമ്പം ഭൂ ഭീകരത്ത ഇവിടെ. ഇപ്പൊ സുപ്രിയ അറിയത്തില്ല ഇടയ്ക്ക് ലോട്ടറി അടിച്ചെന്നൊക്കെ. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ അച്ഛൻ അങ്ങനായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ചിന്തിച്ചു. ഇപ്പോഴത്തെ കാ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എനിക്കും ഇല്ല, ചേച്ചിമാർക്ക് രണ്ടുപേർക്കും ഇല്ല, ഒരു പ്രശ്നം ചേട്ടന്മാർക്കില്ല. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ ഒക്കെ ആ മൂശാട്ടത്തരം വെച്ച് നോക്കിയാൽ ഇന്ന് എനിക്ക് പരമാനന്ദം, ഒരു വഴക്കില്ല. വഴക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യത്തിന് മൂശാട്ടയില്ല. ഏഹ് അച്ഛൻ നല്ല ഇതായിട്ടാണ് നമ്മളെ എങ്ങും വിടത്തില്ല, ഒന്നുമില്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യത്തിന് സ്ട്രിക്റ്റ് ആയിരുന്നു. ഉപ്പെടുത്തില്ല, എടുത്തോണ്ട് വരട്ട്. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം അല്ലേ. കറിവേപ്പില നമ്മുടെ അടുത്ത്. ആ അപ്പോഴത്തേക്കുണ്ടല്ലോ ഉം കറണ്ട് ചാർജ് വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് പേടിയാ പറയാനേ. ഞങ്ങൾ മാർഗ് കൊണ്ടുവരുമ്പം തോ മുട്ടയിട്ട മാർഗ് പറയുന്ന പോലെയാണ് കറണ്ട് ചാർജിന്റെ കാര്യവും. ഭയങ്കര പേടിയാ. അച്ഛൻ ജോലി കഴിഞ്ഞേ, അച്ഛന് വാട്ടർ അതോറിറ്റിയിലല്ലായിരുന്നോ, ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്ന ഇവിടെ വന്നിട്ടാ. അച്ഛനൊന്നും ഹോട്ടലിലൊന്നും പൈസയൊന്നും കളയത്തില്ല. നമ്മൾ ഇന്നിപ്പോ എന്ത് പൈസ ആവശ്യമില്ലാതെ കളയുന്നു സത്യം പറഞ്ഞാലേ. അഹങ്കാരികളാ നമ്മളെല്ലാം. കാരണം ഇഷ്ടംമാതിരി പൈസ നമ്മൾ കളയുന്നുണ്ട് കണ്ടമാനം. പിള്ളേരെ ആണെങ്കിൽ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് അങ്ങ് അറ്റാക്കിയേക്കുവാ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ കുഞ്ഞിലത്തെ ജീവിതം തന്നെയായിരുന്നു നല്ലതല്ലേ.
നല്ലതായിട്ട് നോക്കിയും കണ്ടുമായിരുന്നു അച്ഛനൊക്കെ കഴിയുന്നത്. ആ എന്നിട്ട് അമ്മ പതുക്കെ പറയും, അതേ അന്ന് ചേട്ടാന്നൊന്നും വിളിയില്ലല്ലോ, അതേ കരണ്ട് ചാർജ് വന്നേ. അപ്പൊ ഞങ്ങളകത്തിരിക്കുക, ഞങ്ങൾക്കും പടി അമ്മ പറയമ്മേ പറയമ്മേന്ന് പറയും. കരണ്ട് ചാർജ് വന്നു. ആ എത്രയുണ്ട്? ഇത്രയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ളതാ. മിക്സ് പിന്നെ ഫ്രിഡ്ജ്, അന്ന് ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ സാധനവും ഉണ്ട്. ഗ്രൈൻഡർ ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, ടി വി ഉണ്ട്, മിക്സി ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ പ്രയോഗിക്കത്തില്ല ഒത്തിരി, അതിലൊന്നും എടുക്കത്തില്ല. ഏഹ് ടി വി ഒക്കെ കാണും, അതല്ല മിക്സി, മിക്സിയാണ് കൂടുതൽ. ഗ്രൈൻഡറിനകത്ത് അരി ഉഴുന്നും കുറെ ആയപ്പോഴാണ് ഇടാൻ തുടങ്ങിയത്. അല്ലാത്തപ്പോ ആട്ടുകല്ലല്ല, ആട്ടുകല്ല് ഞാൻ കാണിച്ചു തരാം അപ്പുറത്ത് കൊണ്ട്. ഇപ്പൊ ഇന്നലെ ഞങ്ങൾ വീടൊക്കെ ഇവിടൊക്കെ വൃത്തിയാക്കിയപ്പോ ആട്ടുകല്ലെല്ലാം ദാ അങ്ങേറ്റം മൂല കിടക്കുമായിരുന്നേ. അതൊക്കെ ഇപ്പൊ എടുത്ത് വെച്ചിട്ടുണ്ടേ. ശാലോട് പോണേ, ഇച്ചിരി മതി. എന്നിട്ട് ഉം എന്നിട്ട് അതിനകത്തെന്നറിയാം പറയുമ്പം ദേഷ്യപ്പെടും. അമ്മ കുറെ കിടന്ന് പറയും അങ്ങനെ ഇങ്ങനെ മാടിയാ. മക്കളാണെങ്കിൽ അങ്ങ് ഫാനൊക്കെ ഇട്ട് അങ്ങ് പോന്ന വഴിക്കല്ലേ ഫാനൊക്കെ ഇട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ കുറെ പറയും. അന്ന് ഒന്നും തിരിച്ചൊന്നും പറയത്തില്ലല്ലോ, നമ്മൾക്ക് പേടിയല്ലേ. അയ്യോ ഇന്നും നമ്മുടെ പിള്ളേരൊന്നും തിരിച്ചു പറയത്തില്ലല്ലോ. എൻ്റെ രണ്ടു മക്കളും ഒന്നും പറയത്തില്ല കേട്ടോ. നമ്മൾ എന്നാ പറഞ്ഞാലും അത് മിക്കവാറും ഇവിടെ വെച്ച് തിന്നു തീർക്കുവേ. അങ്ങനെ നമ്മള് ഉരുട്ടി, ദേ എടി അയച്ചേച്ചി ദേ ഉരുട്ടി ഞാനും എടുത്തു കേട്ടോ, ഉരുട്ടി എടുത്തു. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെ ഇന്നിപ്പൊ സത്യം പറഞ്ഞാൽ അതിന് ജീവിതത്തിന് ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷമാണ്. കൊരങ്ങന്റെ ജീവിതം ഞാൻ പറഞ്ഞ എന്നാന്നറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കാട്ടിക്കൂടൊക്കെ നടക്കുന്നത്. ടൂറിന് പോകുമ്പോഴും ഞങ്ങൾ കാട് നോക്കിയാ പോകുന്നത്, ഭയങ്കര രസമല്ലേ അതിനകത്തൂടൊക്കെ നടക്കാൻ. ആ ഒരു ഇതിലാണ് കൊരങ്ങന്റെ ജീവിതം. എനിക്ക് അടുത്ത ജന്മത്തിൽ കൊരങ്ങനാന്ന് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ള കാര്യം പറയാം, ഇപ്പൊ കൊരങ്ങയെപ്പോലെ ഇരുന്നാലും കൊരങ്ങനാകുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടം. ചാടി ചാടി കാട്ടിലൂടെയൊക്കെ നടക്കാലോ എന്നുള്ള ആ സന്തോഷം. അല്ലാണ്ട് നമ്മുടെ ജീവിതത്തിന് ഇന്ന് വരെ ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ദൈവമേ ഇങ്ങനെ അങ്ങ് പോയാൽ മതി. ഒരു ചേട്ടനാണെങ്കിലും എല്ലാ കാര്യവും അന്വേഷിക്കുകയും പെറുക്കുകയും എല്ലാം ചെയ്തോളുമല്ലോ. അല്ലാണ്ട് മൃഗമായിട്ട് ജീവിക്കുവാണെങ്കിൽ എനിക്ക് കൊരങ്ങനാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാനതൊക്കെ എനിക്ക് ഒത്തിരി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന സമയം പോകും. അതുകൊണ്ട് ഞാനേ കല്ലൊക്കെ കഴുകട്ടെ. അപ്പൊ നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് ഊരുട്ടി എല്ലാം ഉണ്ടയായിട്ട് എടുത്തോണ്ട് വന്നു. തോരൻ കടുവ് വറുത്തു, തോരൻ ഞങ്ങൾ ഇട്ടിട്ട് കൊടുത്തേക്കാവേ. അപ്പൊ നമ്മള് ആലോചിച്ച് ആലോചിച്ച് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനുള്ള യോഗം ഉണ്ടായി. അതും എന്തില്, അരകല്ലിൽ. അതിന്റെ മാതൃക കാണിച്ചു തന്നത് ഐച്ചേച്ചിയാണ്. അവളവിടെ കല്ലിൽ അരച്ചപ്പം ഞാൻ പക്ഷെ ഇതുവരെ ഓർത്തില്ലായിരുന്നു കേട്ടോ, ദേവി സത്യമായിട്ട് ഇതുവരെ ഓർത്തില്ല. ഇപ്പൊ എന്താ കറി വെക്കുന്നത് എന്താ കറി വെക്കുന്നതെന്ന് ആലോചിച്ച് ആലോചിച്ചപ്പോഴാണ് ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെ ആലോചിച്ച് കളയണ്ടല്ലോ സമയം. നമുക്ക് വന്നാ വന്നാ വരാ വരാ. ചേട്ടൻ വന്നു.
ഹായ്.
ചേട്ടൻ പുറത്തു വരെ പോയേക്കുമായിരുന്നു. ഇതാ വന്നു. എന്റെ പൊക്കം അനുസരിച്ച് വെച്ചേക്കുന്നതാണ്.
അതെ. വേണ്ട.
എന്റെ മൊത്തം അനുസരിച്ച് വെക്കുന്നോണ്ട് ചേട്ടന് പറ്റുന്നില്ല.
ഇനി ഒന്ന് ടൗണിൽ കൂടി പോയി നമുക്ക് വരാം.
ആ
എന്തായാലും ഇന്ന് ഫ്രീ ആണല്ലോ. അപ്പൊ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഒരാഴ്ചയായിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുമായിരുന്നു.
ആ അതെ
അപ്പോൾ ഒന്ന് ഇപ്പോൾ ഒരു സ്ഥലം വരെ പോയിട്ട് വന്നാണ്. ഇനി ഒന്ന് ഒന്നുകൂടെ പുറത്തേക്കൊക്കെ പോയിട്ട് വരാം.
ആ അപ്പൊ ഞാനൊന്ന് പോയി ഇച്ചിരി ഒന്ന് ഇരുന്നിട്ട് വരാം.
ഞാനേ
അപ്പൊ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാട്ടോ.
ചീരത്തോരൻ.
ചീരത്തോരന്, ചമ്മന്തി, കല്ലേലരച്ച ചമ്മന്തി എല്ലാം കൂട്ടി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ. കണ്ടോ? അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളെല്ലാം ഇതുകൊണ്ട് നിർത്തുവാണ്. ഓക്കെ, ഇന്ന് രാത്രിയിൽ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിയാണ് ഇന്നത്തെ ഡിന്നറിന്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.